2 വർഷം മുമ്പായിരുന്നു കായംകുളത്തുകാരുടെയും ഹരിപ്പാടുകാരുടെയും മാവേലിക്കരക്കാരുടെയും ഒക്കെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഒരു കള്ളൻ ആ പ്രദേശത്ത് അരങ്ങുവാണിരുന്നത്. കള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കള്ളൻ. അങ്ങനെ പെട്ടെന്നൊന്നും പിടിതരാത്ത കുരുട്ടുബുദ്ധിയുടെ ഉസ്താദായ ഒരു കള്ളൻ. അങ്ങനെ ആ കള്ളൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലെല്ലാം മാറി മാറി ഇഷ്ടാനുസരണം മോഷണം നടത്തി വരുമ്പോഴാണ് ഹരിപ്പാട്ടും കരുവാറ്റയിലും നടത്തിയ ഒരു മോഷണ പരമ്പരയുമായി ബന്ധപ്പെട്ട് കള്ളനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ 2 വർഷത്തോളം കള്ളൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു. തുടർന്ന് ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ് കള്ളൻ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. കള്ളന്റെ പേര് സുബൈർ, സ്ഥലം കൊല്ലം ജില്ലയിലെ ശൂരനാട്, വയസ്സ് 51, അറിയപ്പെടുന്ന പേര് പക്കി സുബൈർ. പക്കി എന്ന പേര് ഇയാൾക്ക് വീണതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ആദ്യം 2 വർഷത്തിന് ശേഷം പക്കി സുബൈറിന്റെ ഇപ്പോഴത്തെ ഈ റീ എൻട്രിയെ കുറിച്ച് പറയാം. നിലവിൽ പക്കി സുബൈർ എന്ന കള്ളൻ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ഏറെക്കുറെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉറക്കം കെടുത്തുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആലപ്പുഴയിലെയും ആലപ്പുഴ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലെയും കരുനാഗപ്പള്ളിയിലെയും നാട്ടുകാരും ഉദ്യോഗസ്ഥരും പല സംഘങ്ങളായി തിരിഞ്ഞ് രാത്രി മുഴുവൻ തിരച്ചിലാണിപ്പോൾ. എന്നാൽ ഇവരുടെ എല്ലാം കണ്ണുവെട്ടിച്ച് സുബൈർ മോഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സുബൈറിന്റെ മോഷണത്തിന്റെ സമയം പരിശോധിച്ചാൽ ഏകദേശം വെളുപ്പിനെ 1 മണിക്കും 3 മണിക്കും ഇടയിലായിട്ടാണ്. ഇക്കഴിഞ്ഞ 2 മാസത്തിനിടെ ഏതാണ്ട് 100ഓളം മോഷണങ്ങൾ പക്കി സുബൈർ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ഇത്രയും മോഷണത്തിൽ നിന്നുമായി കുറഞ്ഞത് 7 ലക്ഷം രൂപയെങ്കിലും ഇയാൾ അപഹരിച്ചിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. മിക്ക CCTVകളിലും സുബൈറിന്റെ ചിത്രങ്ങൾ പതിയുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. എന്തുകൊണ്ടാണ് കള്ളൻ കൺമുന്നിലുണ്ടായിട്ടും പോലീസിന് ഇയാളെ പിടികൂടാൻ സാധിക്കാത്തത്? അതാണ് പക്കിയെ മറ്റു കള്ളന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. പക്കി സുബൈറിന്റെ മോഷണ രീതി. രാത്രി തീവണ്ടിയിലാണ് സുബൈർ മോഷണത്തിനെത്തുന്നത്. ട്രെയിനിൽ നിന്നും ഇറങ്ങിയാൽ റോഡിലേക്ക് കയറാറില്ല. റെയിൽവേ ട്രാക്കിലൂടെയാണ് പിന്നെ സഞ്ചാരം. ട്രാക്കിലൂടെ നടന്ന് നടന്ന് പോകുമ്പോൾ മോഷണത്തിനുള്ള വീടുകളും കടകളും കണ്ടെത്തും. കണ്ടെത്തിയാൽ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. ധരിച്ചിരിക്കുന്ന വസ്ത്രമഴിക്കും. പിന്നെ അടിവസ്ത്രം മാത്രമായിരിക്കും സുബൈറിന്റെ വേഷം. ശേഷം അടിവസ്ത്രം ധരിച്ചുകൊണ്ട് മോഷണത്തിനിറങ്ങും. വെറും കൈയോടെയാണ് മോഷണത്തിന് ഇറങ്ങാറുള്ളത്. അതായത് മോഷണത്തിന് വേണ്ടുന്ന ആയുധങ്ങളൊന്നും തന്നെ പക്കി സുബൈർ കയ്യിൽ കൊണ്ട് നടക്കാറില്ല. വീടുകളുടെയും കടകളുടെയും പരിസരങ്ങളിൽ നിന്ന് കിട്ടുന്ന ആയുധങ്ങൾ കൈക്കലാക്കുന്നതാണ് പതിവ്. അതുപയോഗിച്ചുകൊണ്ട് വീടുകളിലും കടകളിലും കയറും. പണവും സ്വർണവുമാണ് പ്രധാനം. കൂടാതെ സ്വന്തം ഉപയോഗത്തിനുള്ള വസ്ത്രങ്ങളും മോഷ്ടിക്കും. പുലർച്ചെ 3 മണിയോടെ ജോലി പൂർത്തിയാക്കും. അതിനപ്പുറത്തേക്ക് കടക്കാറില്ല. ഇതെല്ലാം കഴിഞ്ഞ് പക്കിക്ക് മറ്റൊരു വിചിത്ര സ്വഭാവം കൂടിയുണ്ട്. മോഷണം കഴിഞ്ഞാൽ ഒരു കുളി നിർബന്ധമാണ് ഇയാൾക്ക്. മോഷണം നടത്തിയ വീടുകളിൽ പുറത്ത് കുളിമുറി ഉണ്ടെങ്കിൽ വിസ്തരിച്ചൊരു കുളി കുളിക്കും. ശേഷം കുളി കഴിഞ്ഞ് മോഷണത്തിനിറങ്ങുന്നതിന് മുമ്പ് സൂക്ഷിച്ചു വെച്ച തന്റെ വസ്ത്രവും ധരിച്ച് മടങ്ങും. മോഷണം കഴിഞ്ഞ് നേരെ റെയിൽവേ ട്രാക്കിലേക്ക് തന്നെയാണ് പോകുന്നത്. വന്നതുപോലെ തന്നെ നേരം പുലരുമ്പോഴേക്കും തീവണ്ടിയിലോ ബസ്സിലോ കയറി എങ്ങോട്ടേലും മടങ്ങും. തുടർന്ന് അന്നത്തെ ദിവസം പകൽ മുഴുവൻ പക്കി യാത്രയിലായിരിക്കും. സൂര്യൻ അസ്തമിച്ചാൽ വീണ്ടും അടുത്ത സ്ഥലം നോക്കി യാത്ര തുടങ്ങും. അതായത് എല്ലാ ദിവസവും മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ മോഷണ രീതി. പക്ഷേ ഇന്ന് കായംകുളത്താണെങ്കിൽ നാളെ കരുനാഗപ്പള്ളിയിലായിരിക്കും. ഇതാണ് ഇയാൾക്ക് പക്കി എന്ന പേര് വീഴാൻ കാരണം. ഇങ്ങനെ വ്യത്യസ്ത ഇടങ്ങളിൽ ഓടി നടന്ന് മോഷണം നടത്തുന്നത് കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് പക്കി എന്ന വിളിപ്പേര് സുബൈറിനിട്ടത്. ഇയാളെ പിടികൂടാൻ സാധിക്കാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇയാൾക്ക് സ്വന്തമായി മൊബൈൽ ഫോൺ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല ആളൊരു മോൺസ്റ്റർ കൂടിയാണ്. അതായത് മോഷണത്തിന് പോകുമ്പോൾ വേറെ ആരെയും ഒപ്പം കൂട്ടാറില്ല. പക്കിയുടെ ഏറ്റവും വലിയ കഴിവെന്ന് പോലീസ് പറയുന്നത് ഇയാൾ കുറ്റിക്കാടുകളിൽ ഒളിക്കാൻ വിദഗ്ധനാണ് എന്നതാണ്. ഇപ്പോ രണ്ടാം വരവിൽ ഇയാൾ മോഷണം നടത്തുന്നത് കൂടുതലും മുൻപ് കയറിയ അതേ വീടുകളിലും കടകളിലും സ്ഥലങ്ങളിലും തന്നെയാണ്. കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സുബൈർ മോഷണം നടത്തിയത്. രണ്ടാഴ്ച മുമ്പ് ഇയാൾ ചേപ്പാടായിരുന്നു മോഷണം നടത്തിയത്. ചേപ്പാട് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ വാസുദേവ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന 6 കടകളിലും തൊട്ടടുത്ത കാർ വർക്ക്ഷോപ്പിലും പരിസരത്തുള്ള വീടുകളിലുമാണ് മോഷണം നടന്നത്. ആദ്യം വർക്ക്ഷോപ്പാണ് കുത്തി തുറന്നത്. തുടർന്ന് സമീപത്തെ KS medical സ്റ്റോറിലെ CCTV camera തല്ലി തകർത്തു. പിന്നാലെ കടകളിലെ പൂട്ടുകൾ അറുത്തുമാറ്റി മോഷണം നടത്തി. കടകളിൽ നിന്ന് പണവും മറ്റു സാധനങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അമ്പലപ്പുഴ, ഹരിപ്പാട്, ചേപ്പാട്, മാവേലിക്കര, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കരുതിയിരിക്കുക, ഏത് സമയവും പക്കി നിങ്ങളുടെ മുന്നിലെത്താം.